ഇന്നൊരു ഡേ ഇൻ my life ആയാലോ. ഇന്ന് ഞാനും ചേട്ടയും കൂടെ Kozhikode മലബാർ ഐ കെയർ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ. ബൈക്കിനിങ്ങനെ ചേട്ടേൻ്റെ കൂടെ ലോങ് ഡ്രൈവ് പോകുന്നതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞങ്ങൾ മലബാർ ഐ കെയർ ഹോസ്പിറ്റലാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇയർലി ചെക്കപ്പിനായിട്ടാണ് കേട്ടോ ഞാനും ചേട്ടയും കൂടെ പോകുന്നത്. അപ്പോൾ ഞങ്ങളിങ്ങനെ പോകുമ്പം വഴിക്ക് വെച്ചിട്ട് ജ്യൂസി എന്ന് പറഞ്ഞൊരു കൂൾ ബാർ കണ്ടായിരുന്നു. അപ്പോൾ നമ്മളെന്തെങ്കിലും കാര്യമായിട്ട് കഴിച്ചിട്ട് വേണ്ടേ തുടങ്ങാൻ. അപ്പോൾ ഞങ്ങളിവിടെ കയറിയിട്ട് ഓർഡറൊക്കെ കൊടുത്തു കേട്ടോ. ഞങ്ങൾ ഓർഡർ ചെയ്തത് ബട്ടർ മാൽവയും റോയൽ ഫലൂദയാണ് കേട്ടോ. ഈ ഒരു ഷോപ്പിൽ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഫലൂദകൾ തന്നെ വെറൈറ്റി ഉണ്ട്, ജ്യൂസ് ഐറ്റംസ് ഉണ്ട്, മറ്റു കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇവരുടെ സ്പെഷ്യലൊക്കെ ഉണ്ട് കേട്ടോ. ഇത് റോയൽ ഫലൂദയാണ് കേട്ടോ. ഇത് ബട്ടർ മാൽവയാണ് കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ രണ്ടാളും രണ്ടായിട്ടാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം നമ്മൾ രണ്ടായിട്ടാണ് ഓർഡർ ചെയ്യുന്നതെങ്കിൽ നമുക്ക് രണ്ടും ടേസ്റ്റ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പം ഞങ്ങൾ ഫലൂദയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ യാത്ര കണ്ടിന്യൂ ചെയ്യാണ്. നമ്മൾ നേരെ പോകുന്നത് മലബാർ ഐ കെയർ ഹോസ്പിറ്റലിലേക്കാണ്. ഈ ഒരു ഹോസ്പിറ്റൽ Kozhikode എരഞ്ഞിപ്പാലത്താണ് കേട്ടോ. ഞങ്ങൾ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചീട്ടെടുക്കാൻ ചെന്നു. എന്താണെങ്കിലും ഇപ്രാവശ്യം തിരക്ക് നല്ല കുറവായിരുന്നു. കാരണം ഞങ്ങൾ ഉച്ച സമയത്തായിരുന്നു ചെന്നത്. അതുകൊണ്ട് അവിടെ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ചെന്നത് ഞങ്ങൾക്ക് കയറാൻ പറ്റി. ഇപ്പോൾ ഒരു ഐ കെയർ ഹോസ്പിറ്റലിൽ ചെന്നിട്ടുണ്ടെങ്കിൽ അവർ ഫസ്റ്റ് നമ്മുടെ കണ്ണ് ചെക്ക് ചെയ്യും കേട്ടോ. അതിന് ശേഷമാണ് നമ്മുടെ പവർ നോക്കുന്നത്. എനിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് ഈ പവർ നോക്കുന്നത്. കാരണം ഈ പവർ കുറഞ്ഞു പോകുന്നത് ഒരു ടെൻഷൻ ഉണ്ടാക്കുന്ന പരിപാടിയാണല്ലോ. ഇപ്രാവശ്യം പവർ ചെക്ക് ചെയ്തപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തെ സെയിം പവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഒരു സന്തോഷം ഉണ്ടായിരുന്നു, എന്താണെങ്കിലും പവറൊന്നും കുറഞ്ഞു പോയിട്ടില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഡോക്ടറെ കണ്ടു കേട്ടോ. ഡോക്ടറാണെങ്കിൽ കൂടി പറയുന്നത് നിങ്ങൾക്ക് വേണമെങ്കിൽ ലേസർ ട്രീറ്റ്മെൻറ്റ് ചെയ്യാമെന്നാണ്. പക്ഷേ എനിക്കെന്തോ പേടി കാരണം അത് വേണ്ടാന്നാണ് ഞാൻ പറഞ്ഞത്. ഗ്ലാസ് വെച്ചിട്ടുണ്ടെങ്കിൽ പ്രശ്നമൊന്നുമില്ല, ഞാൻ ഓക്കെയാണ്, കംഫർട്ടാണ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ രണ്ട് കണ്ണിലും തുള്ളിമരുന്ന് ഒഴിച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു, ഞരമ്പിന് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് അറിയാൻ. ഈ ഒരു തുള്ളിമരുന്നിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഒഴിക്കുമ്പോൾ ചെറിയൊരു നീറ്റലുണ്ടെങ്കിലും പിന്നെ നമ്മൾ സൂര്യപ്രകാശത്തേക്ക് നോക്കാനേ നല്ല ബുദ്ധിമുട്ടായിരിക്കും, വ്യക്തമായിട്ടൊന്നും കാണാൻ പറ്റില്ല. അത് റെഡിയായി വരണമെങ്കിൽ കുറച്ച് സമയം എടുക്കും കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ഗ്ലാസിൻ്റെ സെക്ഷനിലേക്കാണ് കേട്ടോ പോയത്. നാട്ടിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു, തിരുവമ്പാടിയിൽ നിന്ന് എടുക്കാമെന്ന് വിചാരിച്ചു ഞങ്ങൾ പിന്നെ ഇറങ്ങി. പിന്നെ ഞങ്ങളുടെ പ്ലാൻ ഉണ്ടായിരുന്നത് Kozhikode ബീച്ചായിരുന്നു. എന്താണെങ്കിലും ടൗൺ വരെ വന്നതല്ലേ, അപ്പം പിന്നെ നമ്മുടെ ബീച്ച് കാണാതെ പോകാൻ പറ്റില്ലല്ലോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പിന്നെ ബീച്ചിലേക്ക് പോയി. എനിക്ക് ഈ കടൽ എന്നൊക്കെ പറയുന്നൊരു പ്രത്യേക ഒരു വികാരമാണ് കേട്ടോ. കടൽ, പുഴ, വെള്ളം അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കളിക്കാനൊക്കെ. അപ്പം കടലിലാണെങ്കിൽ എനിക്ക് തിരമാലേൻ്റെ കൂടെ കളിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾ മണലിൽ കടലമ്മ കള്ളി എന്നൊക്കെ എഴുതി വെച്ച് തിരമാല വന്ന് മായ്ക്കുന്ന അതൊക്കെ എനിക്ക് ഭയങ്കര ഒരു നൊസ്റ്റാൾജിക് ഒരു മൊമെൻറ്റാണ്. ഞാൻ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കടൽ കാണാൻ വേണ്ടിയിട്ട് പോകുമായിരുന്നു. ഞങ്ങളുടെ നാടെന്ന് പറയുന്നത് Kozhikode ഇൻ്റെ ഇങ്ങേ സൈഡിലാണ്. അപ്പം ഇങ്ങേ അറ്റത്തു നിന്ന് അങ്ങേ അറ്റത്തേക്ക് പോകാൻ വേണ്ടി, കടൽ കാണാൻ വേണ്ടി പോകാൻ കുറേ ദൂരം പോകാനുണ്ട്. അപ്പം ഞങ്ങൾ Kozhikode ഒക്കെ പോകുന്നത്, ഞങ്ങൾ ഫ്രണ്ട്സൊക്കെ കൂടി Kozhikode പോകുമ്പം ഞങ്ങളിങ്ങനെ കടൽ കാണാൻ വേണ്ടിയിട്ട് കടലിൽ കളിക്കാൻ വേണ്ടിയിട്ടൊക്കെ പോകും കേട്ടോ. അപ്പം നല്ല രസമാണ്, നൊസ്റ്റാൾജിക് മൂമെൻ്റാണ് കേട്ടോ. പിന്നെ ചേട്ടയും ഞാനും കൂടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
പിന്നെ ഞാൻ തിരമാലേൻ്റെ കൂടെ കളിക്കാൻ വേണ്ടിയിട്ട് വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടോ. എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ് കേട്ടോ. ഇനിയിപ്പം പ്രായം എത്ര കഴിഞ്ഞ് പോയിട്ടുണ്ടെങ്കിലും ഈ ഒരു ഇഷ്ടമൊന്നും മാറില്ല കേട്ടോ. അങ്ങനെയല്ല, നമ്മുടെ ഇഷ്ടങ്ങളൊക്കെ, നമ്മുടെ യുണീക്കായിട്ടുള്ള ഇഷ്ടങ്ങളൊന്നും ഒരിക്കലും മാറില്ല. നമുക്കിപ്പം എത്ര പ്രായം എത്തിക്കഴിഞ്ഞാലും നമ്മുടെ ആ ഒരു യുണീക്കായിട്ടുള്ള ഇഷ്ടങ്ങളൊന്നും ഒരിക്കലും മാറില്ല കേട്ടോ. പിന്നെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നത് എൻ്റെ കണ്ണിൽ മരുന്നൊഴിച്ചുകൊണ്ട് എനിക്ക് സൂര്യപ്രകാശത്തേക്ക് നോക്കാനേ പറ്റണില്ല, കണ്ണ് തുറക്കാനേ പറ്റണില്ലായിരുന്നു. എന്നാലും കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ഞാൻ അത് ബീച്ചിലൂടെയൊക്കെ നടന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ പ്ലാനിലുണ്ടായിരുന്നത് ഫോക്കസ് മാളായിരുന്നു കേട്ടോ. എന്താണേലും Kozhikode ഒക്കെ ഇറങ്ങിയതല്ലേ, അപ്പോൾ ഫോക്കസ് മാളിലും കൂടെ പോയിട്ട് പോകാമെന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ പാർക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാളിൽ കയറിയപ്പം അവിടെ ഒരു ഷോപ്പുണ്ടായിരുന്നു. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ബർഗർ കഴിച്ചാലോന്നുണ്ടായിരുന്നു. അങ്ങനെ ബർഗറൊക്കെ ഓർഡർ ചെയ്തു. ബർഗറും രണ്ട് ഡ്രിങ്കും ഒക്കെ ഓർഡർ ചെയ്ത് ഞങ്ങൾ അവിടെ ഇരുന്നു. അങ്ങനെ ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ബർഗർ വന്നു. അങ്ങനെ ഞങ്ങൾ നോക്കുമ്പോണ്ട് ചെറിയ ബർഗർ. സാധാരണ ഞങ്ങളുടെ നാട്ടിലൊക്കെ കുറച്ചുകൂടെ വലിയ ബർഗർ ഉണ്ടായിരുന്നു. ഇത് ചെറിയ ബർഗറായിരുന്നു. എന്നാലും കുഴപ്പമില്ല, ഞങ്ങൾ കഴിച്ചു. പിന്നെ അടുത്ത് ഞങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിരുന്നു പ്ലാന്. അങ്ങനെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി പിന്നെ നടക്കാൻ തുടങ്ങി കേട്ടോ. ഞാൻ കുറേ നാളായിട്ട് എസ്കലേറ്ററിൽ കയറിയിട്ട്. അപ്പം നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യമാകുമ്പോൾ നമ്മൾ ഒരു പേടി ഉണ്ടാവുമല്ലോ. അപ്പോൾ എനിക്ക് കുറേ നാളുകൾക്ക് ശേഷം കയറുന്നതുകൊണ്ട് എനിക്കൊരു പേടിയുണ്ടായിരുന്നു. അപ്പോൾ അടുത്തുനിന്ന് സെക്യൂരിറ്റി എന്നോട് കയറിക്കോളാനൊക്കെ പറഞ്ഞു, അവിടെ പിടിച്ച് കയറിക്കോളാനൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ഞാൻ എന്താണേലും കയറി കേട്ടോ. പിന്നെ ഞങ്ങൾ ഈ മാളിൻ്റെ ഉള്ളിൽ ഓരോ ഷോപ്പിലേക്കുമാണ് പോയത്. അപ്പോൾ അവിടെ ഒരു ഡ്രസ്സിൻ്റെ ഒരു കടയുണ്ടായിരുന്നു. അവിടെയൊക്കെ നല്ല റേറ്റ് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങളൊന്നും വാങ്ങിയില്ല. പിന്നെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോ കടയിൽ കൂടെ ഇങ്ങനെ കയറി നടക്കുകയായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നോക്കുമ്പോഴാണ് നമ്മൾ ടൗണിൻ്റെ നല്ലൊരു വ്യൂ കാണാം, ബസ്സൊക്കെ പോകുന്ന കാണാം, നല്ലൊരു വ്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് കുറച്ച് നേരം കണ്ടു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ താഴേക്ക് ഇറങ്ങി പോന്നു കേട്ടോ.
പിന്നെ ഞങ്ങളൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ് കേട്ടോ പോയത്. അവിടെ ജാക്ക് ഫ്രൂട്ട് എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് ഉണ്ട് കേട്ടോ. ഞാൻ ആദ്യമായിട്ട് കാണുന്നതാണ്. നമ്മുടെ ചക്കപ്പഴം പോലെ ഇരിക്കും, ചെറുതാണ് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നൊരു ഫ്രൂട്ടാണ് കേട്ടോ അത്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഒരു റോസ്മേരി വാട്ടർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അത് 188 ഓഫറിൽ കിട്ടിയതാണ്. അതും വാങ്ങി പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. ഇനി എനിക്ക് വാങ്ങാനുള്ളത് സ്പെക്സ് ആണ് കേട്ടോ. അത് ഞങ്ങൾ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു, തിരുവമ്പാടിയിൽ നിന്ന് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു. അവിടെ ഒരു ഒപ്റ്റിസ് എന്ന് പറഞ്ഞൊരു ഷോപ്പുണ്ട് കേട്ടോ, പള്ളീൻ്റെ അടുത്തായിട്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങാൻ വേണ്ടിയിട്ടായിരുന്നു ഇരുന്നത്. അവിടെ നല്ല കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല റൗണ്ടിലുള്ള കുറച്ച് വലിപ്പമൊക്കെയുള്ള സ്പെക്സ് ആണ് കേട്ടോ എനിക്കിഷ്ടം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ആ ഒരു ഫ്രെയിമാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അത് റോസ് കളറിലുള്ളതാണ്. അപ്പം ഞാൻ യൂസ് ചെയ്യുന്ന അതേ മോഡലിലുള്ളത് തന്നെയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ വേറെ ഫ്രെയിമൊക്കെ ഞാൻ വെച്ച് നോക്കുന്നുണ്ടായിരുന്നു. ചതുരത്തിലുള്ളത് വെച്ച് നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് ഇഷ്ടമാവുന്നില്ല കേട്ടോ. എനിക്ക് റൗണ്ട് തന്നെയാണ് എനിക്കിഷ്ടമായത്. അങ്ങനെ ഫ്രെയിമും വാങ്ങി ഞങ്ങൾ പിന്നെ വീട്ടിലേക്ക് തിരിച്ചു വിട്ടു. അങ്ങനെ മനോഹരമായി ഇന്നത്തെ ദിവസം ഇവിടെ കഴിഞ്ഞിരിക്കുന്നു.